അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ജീവിതത്തിലുണ്ടല്ലോ ചില വാശികളാണ് നമ്മളെ എവിടെ എത്താൻ പ്രേരിപ്പിക്കുക. എന്നും ഒരേപോലെ ആവണമെന്ന് ആരും വിചാരിക്കില്ലല്ലോ. ചിലർക്കുണ്ടാവും ഒരു ധാരണ, ഇവരെ കൊണ്ടൊന്നുണ്ടല്ലോ ഒന്നിനും പറ്റൂല, ഒന്നിനും ഒരു കഴിവില്ല എന്ന്. പക്ഷേ അവരാണേക്കാര നല്ല നിലയിലെത്തൽ. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ എപ്പോഴും താഴ്ത്തി കിട്ടാൻ ആരും ശ്രമിക്കരുത് കേട്ടോ. അവർ ഒരു നാളുണ്ടല്ലോ രക്ഷപ്പെടും, അവരുടെ സമയം വരണം എന്നറിയാം. പിന്നെ അവരുടെ പ്രയത്നം കൂടി ആയാൽ രണ്ടും കൂടി ഭാഗ്യം തെളിയാന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ നല്ലൊരു സമയം വന്നാൽ ഈ ഇഷ്ടപ്പെടാത്ത ഏതൊരു വ്യക്തിയുണ്ടല്ലോ ഇഷ്ടപ്പെടും. കുറച്ച് പണം നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ നല്ലൊരു നിലയും വിലയും ഒക്കെ വന്നാൽ അവർക്ക് പിന്നെ യാതൊരു കുറ്റവും ഉണ്ടാവില്ല. ഇനി അതില്ലാത്ത കാലത്തോളം ഉണ്ടല്ലോ ആർക്കും ഒരു മനുഷ്യനുണ്ടല്ലോ അംഗീകരിക്കൂല. ഒരു വർത്താനത്തിനും സംസാരത്തിനും ഒരു നിലയും വിലയൊന്നും ഉണ്ടാവില്ല. ഭംഗിയിലൊന്നല്ല കാര്യം കേട്ടാ, എൻ്റെ ഒക്കെ അവനാരെ അവരവരെ കൈക്കുള്ള കാശിലാണ് കാര്യം. കാശുണ്ടാ അവിടെ ആളും ഉണ്ടാവും, കാശില്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അതുകൊണ്ടുണ്ടല്ലോ നമ്മളൊരാളെയും താഴ്ത്തിക്കെട്ടി സംസാരിക്കരുത്. നമ്മളെ വായേന്നുണ്ടല്ലോ എറിയണ ഓരോ വാക്കുണ്ടല്ലോ അവർ ഹൃദയത്തിൽ തട്ടിയാൽ മുള്ളു പോലാണ് എനിക്കാറ്. ഒരുപാട് സങ്കടം ഉണ്ടാവും അവർക്ക്. നമ്മൾ പറഞ്ഞ വാക്കുണ്ടല്ലോ തിരിച്ചെടുക്കാൻ പറ്റൂല. ഒരു സമയത്ത് നമ്മളതിനെ പറ്റിയിട്ട് ഖേദിക്കും. അതുകൊണ്ട് ആരെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെന്ത് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ച് ഒരു ഉപകാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരും ചെയ്യരുത്. ഇനി അഥവാ ആരെങ്കിലും നിങ്ങൾ സഹായിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെട്ട നിലക്ക് കൊടുക്കുക. ഇങ്ങോട്ട് തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കൊടുക്കരുത്. തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കൊടുക്കുമ്പോൾ അവരെ കൈക്കുന്ന് തിരിച്ച് കിട്ടാതെ വന്നാൽ അപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കൽ. അതുകൊണ്ട് കഴിയുന്നതും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ള നിലയിൽ കൊടുക്കുക. പിന്നെ വാങ്ങാം, അവർക്ക് നല്ലൊരു സമയം വന്നാൽ അവരുടെ അടുത്ത് നമുക്ക് ചോദിച്ച് വാങ്ങാം. ഈ കഷ്ടപ്പാട്ടിലൂടെ ഉണ്ടല്ലോ ആളെ പോയി ബുദ്ധിമുട്ടിക്കരുത്. പാപി ചെന്നോടെ പാതാളെന്ന് പറഞ്ഞിട്ടിട്ടില്ല. അതേപോലെ നമ്മളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും ഉണ്ടല്ലോ ആളുകളെ വേദനിപ്പിക്കാതിരിക്കുക. അതന്നെ നല്ലൊരു സമ്പത്ത് മുതലാണ്. നിങ്ങൾക്കറിയോ, ഒരാളുണ്ടല്ലോ എറിയണ വാക്കുണ്ടല്ലോ, എപ്പോഴും സൂക്ഷിച്ച് വേണം. അത് അവരെ മനസ്സിലാണ്ട് തട്ടിയാൽ ആ വേദന ഉണ്ടല്ലോ ഒരു കാലത്തും പിന്നെ മാഞ്ഞു പോകില്ല. നമ്മളെ ദേഹത്തൊരു മുറിവുണ്ടെന്നുണ്ടെങ്കിൽ അത് മരുന്ന് വെച്ച് കെട്ടിയാൽ നമുക്ക് ഉണക്കിയെടുക്കാം. ഇനി പോരെങ്കിൽ ഉള്ളിലേക്കും മരുന്ന് കൊടുക്കാം, പുറമേയും മരുന്ന് വെക്കാം. പക്ഷേ ഉണ്ടല്ലോ നമ്മളെ നാവുകൊണ്ടുള്ളൊരു ഏറുണ്ടല്ലോ, അതിനെ ഒരു തുന്നിക്കെട്ടലുണ്ടല്ലോ, ആ ഒരു തുന്നുണ്ടല്ലോ, മുറിവ് ഉണങ്ങാൻ പറ്റൂല, പ്രയാസമാണ് എനിക്ക്. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus.